മുഖ്യമന്ത്രി പിണറായി വിജയനെയും സിപിഎമ്മിനെയും വെല്ലുവിളിച്ചുകൊണ്ട് എൽഡിഎഫിൽ നിന്നും ഇറങ്ങിപ്പോന്ന പി.വി. അൻവറിന് അന്ന് സ്വപ്നത്തിൽ പോലും കരുതാത്ത പിന്തുണയാണ് ലഭിച്ചത്. ആ പിന്തുണയ്ക്ക് പിറകിൽ എന്താണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വശത്ത് സിപിഎം ആയതുകൊണ്ട് തന്നെ മറുവശത്ത് പ്രതിപക്ഷത്തുള്ള എല്ലാ പാർട്ടികളും അണിനിരന്നു എന്ന് പറയുന്നതാണ് ശരി. സിപിഎമ്മിൽ നിന്നും പുറത്തു പോയതിന് പിന്നാലെ പി.വി. അൻവർ വിളിച്ചുകൂട്ടിയ യോഗങ്ങളിലൊക്കെ വൻ ജനപങ്കാളിത്തമായിരുന്നു കണ്ടത്. സ്വാഭാവികമായും ഈ ജനപങ്കാളിത്തം കണ്ട് അൻവർ അത് തനിക്കുള്ള പിന്തുണയാണ് എന്ന് വിചാരിക്കുകയും ചെയ്തു. അൻവർ അങ്ങനെ വിചാരിച്ചതിൻ്റെ പേരിൽ പുള്ളിക്കാരനെ ഒരിക്കലും തെറ്റു പറയാനും കഴിയില്ല. കാരണം ആരായാലും അങ്ങനെ കരുതൂ. എന്നാൽ ആ ജനക്കൂട്ടം അൻവറിനുള്ള പിന്തുണ അല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സിപിഎം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ എതിരാളികളായ മുള്ള് മുരട് മൂർഖൻ പാമ്പ് മുതൽ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി വരെ ഒന്നിച്ചണിനിരന്ന ജനക്കൂട്ടമായിരുന്നു. കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും, എന്തിന് എസ്ഡിപിഐ, മറ്റു സിപിഎമ്മിനെതിരെ നിൽക്കുന്ന പ്രാദേശിക പാർട്ടികൾ എന്നിവരുടെ നേതൃത്വത്തിൽ അവരുടെ അനുഭാവികളെല്ലാം കൂട്ടമായി അൻവറിൻ്റെ യോഗത്തിന് വന്നു. അൻവർ ആദ്യത്തെ 2-3 യോഗങ്ങളിൽ വൻ ജനക്കൂട്ടത്തിന് നടുവിൽ പ്രസംഗിച്ചു. ഇനി തനിക്കൊന്നും പേടിക്കാനില്ല എന്ന് അൻവറിന് തോന്നി തുടങ്ങിയത് അപ്പോഴാണ്. എന്നാൽ പിന്നീട് കണ്ടത് അൻവർ എന്ന രാഷ്ട്രീയക്കാരൻ്റെ തിരിച്ചിറക്കമായിരുന്നു. പാലക്കാട് ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നതോടെയാണ് അൻവർ രാഷ്ട്രീയപരമായി ഒരു തകർച്ചയിലേക്ക് വീണത്. താൻ Kerala രാഷ്ട്രീയത്തിൽ ഒരു അധിക പറ്റാണോ എന്ന് അൻവറിന് തോന്നി തുടങ്ങിയത് അപ്പോൾ മുതലാണ്. പാലക്കാട് ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ Kerala രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രസക്തമായ ഒരു പേരായി പി.വി. അൻവർ മാറി. Kerala രാഷ്ട്രീയത്തിന് സജീവമാകാൻ നോക്കുകയും രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്വാധീന ശക്തിയാകാൻ ശ്രമിക്കുകയും ചെയ്ത പി.വി. അൻവർ എംഎൽഎ ആ ഉപതെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുന്നതാണ് കണ്ടത്. അതോടുകൂടിയാണ് ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാകില്ല എന്ന് അൻവറിന് തോന്നി തുടങ്ങിയത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ച വമ്പൻ തോൽവി ഒരർത്ഥത്തിൽ അൻവറിനെ മാനസികമായി തകർത്തു എന്ന് തന്നെ പറയാം. മറ്റൊന്നും നോക്കാതെ പി.വി. അൻവർ കൊൽക്കത്തയിലേക്ക് വണ്ടി കയറുകയും തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രശ്നങ്ങളുടെ ആരംഭത്തിൽ, അതായത് ഇടതുമുന്നണി വിട്ട ശേഷം തമിഴ്നാട്ടിലെ ഡിഎംകെയുമായി അടുക്കാൻ അൻവർ നീക്കങ്ങൾ നടത്തിയിരുന്നു. അന്ന് മഞ്ചേരിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala, അതായത് ഡിഎംകെ എന്ന സാമൂഹിക സംഘടനയും പ്രഖ്യാപിച്ചിരുന്നു. വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, സമത്വം എന്നിവ സാക്ഷാത്കരിക്കുന്നതിനുള്ള സാമൂഹിക മുന്നേറ്റമാണ് സംഘടനയുടെ ലക്ഷ്യമെന്നാണ് അൻവർ പറഞ്ഞത്. എന്നാൽ പാർട്ടിയിലോ മുന്നണിയിലോ എടുക്കില്ലെന്ന നിലപാടിലായിരുന്നു ഡിഎംകെ നേതൃത്വം. കേരളത്തിലെ എൽഡിഎഫ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ആളെ എടുക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമെന്ന് ഡിഎംകെ വക്താവ് ടി.കെ.എസ്. ഇളങ്കോവൻ പ്രതികരിക്കുകയും ചെയ്തു.
അൻവർ ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി ചർച്ച നടത്തിയതിൻ്റെ ചിത്രങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിലും അതൊക്കെ വെറുതെയായി എന്ന് പറയുന്നതാണ് ശരി. BJPയെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന മുന്നണിയെന്ന നിലയിലാണ് DMKയെ കണ്ടതെന്നും പാർട്ടി രൂപീകരിച്ച് മുന്നണിയുമായി സഹകരിക്കാൻ ചർച്ച നടത്തിയെന്നും സഹപ്രവർത്തകൻ EA സുഗുവും വ്യക്തമാക്കി. DMK തങ്ങളെ കൂടെ കൂട്ടില്ല എന്ന സത്യം അറിഞ്ഞതിന് പിന്നാലെ പുള്ളിക്കാരൻ മായാവതിയുടെ BSPയുമായി കൂട്ടുകൂടാൻ നോക്കി. പക്ഷേ അത് നടന്നില്ല. അൻവർ പറഞ്ഞത് BSPക്ക് ശക്തി പോരാ, അതുകൊണ്ട് താൻ പോയില്ല എന്നാണ്. എന്നാൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് BSP Kerala ത്തിൽ രാഷ്ട്രീയം വളർത്തുന്ന കാര്യം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. തങ്ങളുടെ തട്ടകം ഉത്തരേന്ത്യയാണെന്നും ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ രാഷ്ട്രീയം വളർത്താൻ ഉദ്ദേശമില്ലെന്നും BSP നേതാവ് അൻവറിനോട് തുറന്നു പറഞ്ഞു എന്നാണ് സൂചനകൾ. അതിനുശേഷമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇടതുപക്ഷവുമായി ഒട്ടും അടുപ്പമില്ലാത്തതിനാൽ തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തിന് തടസ്സമുണ്ടാകാനും ഇടയില്ല എന്നാണ് അൻവർ കരുതിയത്. എന്നാൽ ഏകദേശം ഇക്കാര്യങ്ങൾ ശരിയായിരുന്നു. അൻവറിന് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം കിട്ടുകയും ചെയ്തു. അന്ന് തുടങ്ങിയ യാത്ര ദാ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ എത്തി നിൽക്കുകയാണ്. Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചതികളിൽ ഒന്ന് എന്ന് PV Anwar വിശേഷിപ്പിക്കുന്ന, അതായത് തന്നെ UDFിൽ എടുക്കാത്ത സംഭവം, അതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുകയാണ് കക്ഷി. പുള്ളിക്കാരൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു 2 മാസം മുൻപ് വരെ പുള്ളിക്കാരനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ PV അൻവറിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്, UDFിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം. ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് ലക്ഷ്യം മാറാൻ ഇതെന്താ ഓഹരി വിപണിയാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് തന്നെയാണ് ഉത്തരം. PV അൻവറെ സംബന്ധിച്ച് ഇത് ഓഹരി വിപണി തന്നെയാണ്. ഈ കച്ചവടത്തിൽ നഷ്ടം വന്നാൽ PV Anwar എന്ന രാഷ്ട്രീയക്കാരനില്ല. LDFിലും UDFിലും ഇടമില്ലാതെ അവസാനം അബ്ദുള്ളക്കുട്ടിയെ കണക്ക് ഒടുവിൽ വല്ല BJPയിലും ചെന്ന് കയറേണ്ടി വരും. എന്തായാലും PV Anwar നന്നായി പണിയെടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട സൂചനകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ UDFിന് അത്ര സുഖകരമായ വാർത്തയല്ല ഇപ്പോൾ നൽകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചടിയാകുമെന്നാണ് UDF ക്യാമ്പിൻ്റെ വിലയിരുത്തലെന്നാണ് വെബ് ദുനിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി M സ്വരാജിന് പാർട്ടികൾക്ക് അതീതമായി പിന്തുണ ലഭിക്കുന്നുണ്ടെന്നാണ് UDF നേതൃത്വത്തിൻ്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ അൻവർ പിടിക്കുന്ന വോട്ടുകൾ കൂടിയാകുമ്പോൾ UDF സ്ഥാനാർത്ഥിക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും കരുതുന്നത്.
PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് തലവേദനയാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുമതലയുള്ള നേതാക്കളടക്കം ആശങ്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, മറ്റൊരു പ്രധാന സംഗതി കൂടി ഈ സാഹചര്യത്തിൽ പുറത്തു വരുന്നുണ്ട്. ലീഗ് വോട്ടുകളിലാണ് കോൺഗ്രസിന് പ്രധാന പേടിയെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനോട് അതൃപ്തിയുള്ള വലിയൊരു വിഭാഗം അണികൾ ലീഗിലുണ്ട് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പുറത്തു വന്ന സംഗതികളാണ്. കാരണം ആര്യാടൻ കുടുംബവും മുസ്ലിം ലീഗ് നേതൃത്വവുമായി തുടർന്നു വരുന്ന ശീതസമരം മലബാർ മേഖലയിൽ ഏറെ പ്രസിദ്ധമാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ പലതവണ ആര്യാടൻ മുഹമ്മദിനെ കടൽ കിഴവനെന്നും ഞരമ്പ് രോഗിയെന്നുമൊക്കെ വിളിച്ച് ആക്ഷേപിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ജനങ്ങൾക്കിടയിലുണ്ട്. ആര്യാടൻ കുടുംബവും മുസ്ലിം ലീഗ് നേതൃത്വവുമായി അത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഭൂരിപക്ഷം ലീഗ് വോട്ടുകൾ PV അൻവറിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. എന്നാൽ അതേസമയം എം സ്വരാജ് മുസ്ലിം ലീഗിന്റെ ഒരു വിഭാഗത്തിന് വേണ്ടപ്പെട്ടവനാണെന്ന പ്രത്യേകതയുമുണ്ട്. ചാനൽ ചർച്ചകളിലൊക്കെ ചില സമയങ്ങളിൽ സംഘപരിവാറിനെതിരെ ലീഗിന് അനുകൂലമായ നിലപാട് കൈക്കൊള്ളുന്ന സ്വരാജിന് ഈ പറഞ്ഞ ലീഗിന്റെ ഒരു വിഭാഗത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് വേണ്ടപ്പെട്ടവനല്ലാത്ത ആര്യാടൻ മുഹമ്മദിന്റെ മകൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഒരു വിഭാഗം മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് വേണ്ടപ്പെട്ടവനായ എം സ്വരാജിന് അവിടെ നിന്നും പിന്തുണ ലഭിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതേസമയം അൻവർ പിടിക്കാൻ സാധ്യതയുള്ള കൂടുതൽ വോട്ടുകളും UDFിന്റേതാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ഗുണം ചെയ്തേക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. മുസ്ലിം ലീഗിനെ പലപ്പോഴും കടന്നാക്രമിച്ചിട്ടുള്ള നേതാവാണ് ഷൗക്കത്ത്. മണ്ഡലത്തിലെ മുസ്ലിം വോട്ടർമാർ ഷൗക്കത്തിനോട് താല്പര്യക്കുറവ് കാണിച്ചതുകൊണ്ടാണ് 2016-ൽ UDF വലിയ മാർജിനിൽ തോറ്റത്. 2021-ൽ ഷൗക്കത്ത് മാറി VV Prakash വന്നപ്പോൾ തോൽവിയുടെ ആഘാതം കുറഞ്ഞു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ VV പ്രകാശിന് സാധിച്ചു എന്ന കാര്യം ഇതിൽ നിന്ന് ഉറപ്പാണ്. സമാന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കോൺഗ്രസ് കരുതുന്നതും മറ്റൊന്നുകൊണ്ടല്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജനകീയ മുഖമായിരുന്ന BV പ്രകാശുമായി ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ കഷ്ടിച്ചാണ് PV Anwar രക്ഷപ്പെട്ടത്. 2700 വോട്ടിനായിരുന്നു അന്ന് അൻവറിന്റെ ജയം. VV Prakash ജയിക്കുമെന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങളും ചതിയുമാണ് പുള്ളിക്കാരന്റെ തോൽവിയിലേക്ക് നയിച്ചതെന്നുള്ള ആരോപണങ്ങൾ അന്നേ ഉയർന്നിരുന്നു. നിലവിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും ആ പ്രശ്നത്തിൽ ആരോപണ വിധേയനായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ UDFും അതിനുശേഷം LDFും പ്രചരണത്തിൽ പിടിമുറുക്കിയതോടെ നിലവിലെ സാഹചര്യത്തിൽ ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ലാത്ത തരത്തിലേക്ക് പോരാട്ടം മുറുകുകയാണ്. മാത്രമല്ല, PV അൻവറിന്റെ സാന്നിധ്യം മണ്ഡലത്തിലൊരു നിർണായക ഘടകമായി മാറിയ സാഹചര്യത്തിൽ നിലമ്പൂരിലെ വിജയിയെ തീരുമാനിക്കുക PV Anwar ആയിരിക്കുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്.
മുസ്ലിം വോട്ടുകൾ നിർണായക ഘടകമാകുന്ന ഇവിടങ്ങളിൽ പ്രചരണം മുറുകിയതോടെ യുഡിഎഫ് അപകടം മണത്തു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഈസി വാക്കോവർ പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ഈ അപകടം തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെയും പരമാവധി വോട്ടുകൾ നേടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതിനായി മലപ്പുറം അടക്കമുള്ള ന്യൂനപക്ഷ വൈകാരിക വിഷയങ്ങളിലേക്ക് പ്രചാരണം തിരിച്ചുവിടുന്നതും നമ്മൾ നിലമ്പൂരിൽ കണ്ടു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ 1527 വോട്ടുകളാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ PV Anwar lead നേടിയത്. അമരമ്പലത്ത് 1492 വോട്ടുകളും എടക്കരയിൽ 12 വോട്ടുകളും കരുളായിയിൽ 1446 വോട്ടുകളും പോത്തുകല്ലിൽ 506 വോട്ടുകളും വഴിക്കടവ് പഞ്ചായത്തിൽ 35 വോട്ടുകളും ഇടതുപക്ഷം ലീഡ് നേടി. അതേസമയം യുഡിഎഫിന് മൂത്തേടം പഞ്ചായത്തിൽ 2331 വോട്ടുകളുടെയും ചുങ്കത്തറയിൽ 314 വോട്ടുകളുടെയും ലീഡ് മാത്രമാണ് നേടാനായത്. 2016-ൽ അൻവർ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് യുഡിഎഫിനൊപ്പം നിന്നത് മൂത്തേടം പഞ്ചായത്ത് മാത്രമായിരുന്നു. അന്ന് 683 വോട്ടുകളാണ് അൻവറിനെതിരെ മൂത്തേടം പഞ്ചായത്തിൽ യുഡിഎഫ് ലീഡ് നേടിയത്. ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും നഗരസഭയും അന്ന് ഇടതുപക്ഷം തൂത്തുവാരി. അന്ന് അൻവർ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം പിടിച്ചെടുത്തത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ ചിത്രം ആകെ മാറിമറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതും VS Joy ഏറെക്കുറെ ഉറപ്പിച്ച സീറ്റിൽ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് VD Satheesan യുഡിഎഫിനകത്ത് സൃഷ്ടിച്ച ആശയക്കുഴപ്പവും അതിനൊപ്പം പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിന്റെ കടന്നുവരവും യുഡിഎഫിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് മണ്ഡലത്തിൽ സമ്മാനിച്ചിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് യുഡിഎഫിനെ പിന്തുണയ്ക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം അൻവറിനോട് ആവശ്യപ്പെട്ടത് ഈ ഭയത്തെ തുടർന്നാണ്. അൻവറിനെ പാതിരാത്രി രാഹുൽ മാങ്കൂട്ടം കാണാനെത്തിയതും മറ്റൊന്നും കൊണ്ടല്ല. ഇടതു വോട്ടുകളിൽ വിള്ളലേൽപ്പിക്കാൻ അൻവറിന് സാധിക്കില്ലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. കേഡർ വോട്ടുകളടക്കം കൃത്യമായി എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും യുഡിഎഫ് വോട്ടുകൾ അൻവർ പിടിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ കൈവിടുമെന്ന് തന്നെ കോൺഗ്രസ് നേതൃത്വം ആശങ്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.